നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ പ്രകടനം മുൻനിർത്തി UDFിൽ അംഗത്വത്തിന് ശ്രമിച്ച് വീണ്ടും PV Anwar. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിലവിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ മറന്ന് UDFിൽ അസോസിയേറ്റ് മെമ്പർഷിപ്പിനാണ് അൻവറും സംഘവും ശ്രമിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് UDFിൽ അംഗത്വം നൽകാൻ തീരുമാനമെടുത്തിരുന്നെങ്കിലും മുന്നണി സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിനെതിരെ അൻവർ രംഗത്ത് വന്നതോടെ മുന്നണിയും കോൺഗ്രസും അൻവർ മുമ്പിൽ വാതിലടച്ചിരുന്നു. എന്നാൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ വീണ്ടും UDFിനൊപ്പം ചേരാനാണ് അൻവറിന്റെ ശ്രമം. നേതാവുമായി ബന്ധപ്പെട്ട് പാർട്ടി നേതാവ് സജി മഞ്ഞക്കടമ്പൻ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫുമായി എറണാകുളത്ത് വെച്ച് ചർച്ച നടത്തി. ഇതിനുശേഷം സണ്ണി ജോസഫുമായി PV Anwar ഫോണിൽ സംസാരിച്ചു. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളുമായി സംസാരിച്ച ശേഷം തീരുമാനം അറിയിക്കാമെന്നും UDFിൽ ചർച്ച വേണമെന്നുമാണ് സണ്ണി ജോസഫ് ഇരുവരെയും അറിയിച്ചത്. അടുത്ത മാസം UDFിലെ മറ്റ് ഘടകകക്ഷി നേതാക്കളുമായി ഔദ്യോഗിക ചർച്ച നടത്താനാകുമെന്ന പ്രതീക്ഷയാണ് അൻവറും സജിയും പങ്കുവയ്ക്കുന്നത്. നിലവിൽ ഉപാധിരഹിതമായാണ് പാർട്ടി UDFുമായി ചർച്ച നടത്തുന്നെങ്കിലും നിലമ്പൂരിലും പുറത്തുള്ള ജില്ലകളിലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വേണമെന്ന വാദം ഉയർത്തുന്നുണ്ട്. നിയമസഭയിലും മാന്യമായ പ്രാതിനിധ്യമാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ആര്യാടൻ ജയിച്ച നിലമ്പൂർ സീറ്റ് തിരികെ വേണ്ടെന്നും മലപ്പുറം ജില്ലയിലെ മറ്റൊരു സീറ്റ് വേണമെന്നുമാണ് അൻവറിന്റെ വാദം. 4 സീറ്റെങ്കിലും പാർട്ടിക്ക് ആവശ്യപ്പെടും. സജിക്കടക്കം 2 സീറ്റുകളാണ് പ്രതീക്ഷയിലുള്ളത്. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ പകുതി വരെ UDFിനൊപ്പമുണ്ടായിരുന്ന സജിക്ക് കോട്ടയം ജില്ലയിലെ കേരള congress നേതൃത്വത്തിൽ നിന്നും കടുത്ത എതിർപ്പ് നേരിടേണ്ടി വരുമെന്ന് കരുതപ്പെടുന്നു. UDF വിട്ടപ്പോൾ സജി സ്ഥാപിച്ച കേരള congress ഡെമോക്രാറ്റിക് പാർട്ടിയുടെ കോട്ടയത്തെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പേരുമാറ്റി കഴിഞ്ഞ ദിവസം തൃണമൂൽ കോൺഗ്രസിന്റെ മധ്യമേഖലാ ഓഫീസായി രൂപപ്പെടുത്തിയിട്ടുണ്ട്. UDFിൽ അംഗത്വം ലഭിച്ചില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കണമെന്ന നിലപാടാണ് തൃണമൂൽ congress ഉള്ളത്. ഔദ്യോഗിക പ്രവേശനം ലഭിച്ചില്ലെങ്കിൽ പ്രാദേശിക തലത്തിൽ കോൺഗ്രസുമായി സഹകരണത്തിനുള്ള സാധ്യത തേടാനും കീഴ്ഘടകങ്ങൾക്ക് നിർദ്ദേശം നൽകി. കോൺഗ്രസിന്റെ ഗുഡ് ബുക്കിൽ ഇടം നേടി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ മുന്നണി പ്രവേശനം എളുപ്പമാക്കുകയാണ് ലക്ഷ്യം. LDFുമായും BJPയുമായും ചർച്ചകൾ വേണ്ടെന്ന ഉറച്ച നിലപാടാണ് പാർട്ടിക്കുള്ളതെന്നും ചില വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു.